എന്തായാലും നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്ത തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുമോ, ആ നീക്കം ഉടനുണ്ടാകുമോ, അതോ അതിനു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന്റെ പിടിയിലാകുമോ എന്നതൊക്കെ ഉറ്റുനോക്കേണ്ടതുണ്ട്.
പിടിയിലാകുമോ?
എന്തായാലും ജാമ്യാപേക്ഷ കോടതി തള്ളിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ കീഴടങ്ങുന്നതിന് മുൻപ് പിടികൂടാനാണ് പോലീസിന്റെ നീക്കം.
എവിടെയാണെന്ന് ഇപ്പോഴും സൂചന പോലുമില്ല. പക്ഷേ ഒരു ഊഹം, ഒൻപത് ദിവസങ്ങളായി രാഹുൽ കർണാടകയിൽ ഒളിവിൽ കഴിയുന്നു എന്നൊരു ഒരു അത്ര സ്ഥിരീകരിക്കപ്പെടാൻ കഴിയാത്ത വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ സർവൈലൻസിലാണ്, പോലീസ് ഒരു കൃത്യമായ സമയം വരുമ്പോൾ പിടികൂടും എന്നതൊക്കെ പറയുന്നു. ആ സമയം എന്തായി?
എന്നാൽ ഈ ഒൻപത് ദിവസം ഇത് എവിടെ ഇങ്ങനെ ഒളിവിൽ കഴിയാൻ പറ്റുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ
അത് ഇതിലുണ്ടല്ലോ ഫെനി നൈനാനെ കൂടി പ്രതി ചേർത്തേക്കുന്നാണ്. ഫെനി നൈനാൻ മത്സരിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഫെനി നൈനാൻ മത്സരിക്കുന്നുണ്ട് നിശ്ചയമായും. ഇപ്പോൾ ഫെനി നൈനാൻ ഇതിനിടയിൽ ഫെനി നൈനാന്റെ വീട്ടിൽ അതിക്രമ പോലീസ് കയറി അമ്മയെ അടക്കം ചോദ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷന്റെ പടിക്കൽ അദ്ദേഹം സമരമൊക്കെ നടത്തിയിരുന്നു.
അതെ അതെ അതെ
എന്തായാലും ഫെനി നൈനാന്റെ പ്രചാരണമൊക്കെ എങ്ങനെ പോകുന്നു എന്നതും പ്രശ്നമാണ് അല്ലേ?
ശരി. അതെ, എന്തായാലും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ വിജിൻ വായാന്തോടാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. Vijin, good morning. എങ്ങനെയാണ് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്? വളരെ വേഗത്തിൽ തന്നെ ജാമ്യാപേക്ഷ ഹൈക്കോടതി നൽകുമോ, അതോ അതിനു മുൻപ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടികൂടുമോ?
സൈഫുദ്ദീൻ, ജിൽസി, രണ്ട് നീക്കങ്ങളാണ് പ്രധാനമായും ഉണ്ടാവുക. ഒന്ന്, അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉള്ള നീക്കമാണ്. അത് രാഹുലിനെ എത്രയും പെട്ടെന്ന് പിടികൂടുക എന്നുള്ളതാണ്. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഇതൊക്കെ പെട്ടെന്ന് കഴിയാറുള്ള കാര്യമാണ്. പക്ഷേ രാഹുൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മുങ്ങി നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായി. ഇത്രയും ദിവസം, ഒമ്പത് ദിവസമായും രാഹുലിനെ കേരള പോലീസിന് പിടികൂടാൻ കഴിയുന്നില്ല എന്നതിലൂടെ വ്യക്തമാകുന്നത്. നേരത്തെ കാസ കർണാടകയിൽ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സമാന്തരമായി ഒരു സംഘത്തെയൊക്കെ നിയോഗിച്ച് അങ്ങനെ വഴിമാറി പോവുകയാണ് എന്നുള്ള നിലയിലുള്ള നിരീക്ഷണങ്ങൾ, വിലയിരുത്തൽ ഒക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പോലീസ് സേനയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് വിവരങ്ങൾ ചോർന്നു കിട്ടുന്നു. മാധ്യമ വാർത്തകളിലൂടെ ഉള്ള വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് ഓരോ സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി മാറി പോകുന്നു എന്നുള്ളതൊക്കെയാണ് നിലവിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പിടികൂടാൻ കഴിയാത്തതിന് കാരണമായി പോലീസ് പറയുന്നത്. എന്തായാലും ഇന്നലെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടുകൂടി ഇന്ന് എങ്ങനെയെങ്കിലും രാഹുലിനെ പിടികൂടുക എന്നുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയായിരിക്കും പോലീസ് പ്രത്യേക അന്വേഷണ സംഘം കടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതൊക്കെ വഴി രാഹുൽ സഞ്ചരിക്കാൻ സാധ്യതയുണ്ടോ ആ വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ച് രാഹുലിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. കർണാടക വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് കടക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള കാര്യവും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. കാരണം കർണാടകയിൽ ഉള്ള സ്വാധീനങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയാണ് നിലവിൽ രാഹുലിന്റെ ഒളിവിൽ കഴിയൽ എന്നുള്ളതാണ് പോലീസ് സംഘത്തിന് ലഭിച്ച വിവരം. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ നിന്ന് അവിടെ തന്നെ കേന്ദ്രീകരിച്ച് രാഹുലിനെ കണ്ടെത്താനുള്ള നീക്കമാണ്. ഇന്നലെ ഹോസ്ദുർഗിലേക്ക് കൊണ്ടുവരും, എത്തും എന്നുള്ള ഒരു അനുമാനമൊക്കെ ഉണ്ടായതിന്റെ ഭാഗമായി അവിടെ പോലീസിനെ വിന്യസിക്കുകയും ആ ജഡ്ജിനടുത്ത് തുടരാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ രാഹുലിനെ കസ്റ്റഡിയിൽ കിട്ടിയില്ല പ്രത്യേക അന്വേഷണ സംഘത്തിന്. ഒപ്പം തന്നെ രണ്ടാമത്തെ നീക്കം എന്ന് പറയുന്നത് അത് രാഹുലിന്റെ ഭാഗത്തു നിന്നുള്ള മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകുന്ന നടപടിയാണ്. ആ നടപടിയിലേക്ക് ഒരുപക്ഷെ കടക്കും ഇന്ന് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ രാഹുൽ മാറി നിൽക്കുക, ജാമ്യാപേക്ഷ പരിഗണിച്ചാൽ ഏതെങ്കിലും തരത്തിൽ ജാമ്യം ലഭിച്ചാൽ പുറത്തേക്കിറങ്ങുക എന്നുള്ളൊരു നീക്കമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പാർട്ടിയിൽ നിന്നുകൂടി പുറത്തായതോടുകൂടി രാഹുലിന് വലിയ സമ്മർദ്ദമുണ്ട്. ഇങ്ങനെ എത്ര കാലം പിടിച്ചു നിന്ന് മാറി നിന്ന് ഒളിവിൽ കഴിയാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകേണ്ടത്. എന്തായാലും നിലവിൽ പോലീസ് അന്വേഷണ സംഘം ഈ രണ്ടാമതെടുത്ത കേസിൽ, ആ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എഫ് I R register ചെയ്തിരുന്നു. അത് കെ പി സി സി പ്രസിഡന്റിന് ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ യുവതി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടാണ്. ആ കേസിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി തന്നെ മറ്റൊരു വനിതാ I P S ഉദ്യോഗസ്ഥയെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിക്കാനുള്ള തീരുമാനത്തിലേക്കൊക്കെ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്.
ശരി ശരി
ആ പെൺകുട്ടിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്കൊക്കെ കടക്കാനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ശരി എന്തായാലും പിടിവള്ളികളെല്ലാം നഷ്ടമായിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും പിടികൊടുക്കാതെ രാഹുൽ തുടരുന്നുവെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി വരുമെന്ന പ്രതീക്ഷയാണ്. സാധ്യതയുണ്ടോ?
എന്തായാലും ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയതുകൊണ്ട് വളരെ പെട്ടെന്നൊരു ജാമ്യം കിട്ടുക എന്ന് പറയുന്നത് എത്ര എളുപ്പമല്ല.
എളുപ്പമല്ല.
അത് മാത്രമല്ല, എനിക്കറിയാനുള്ളത് ഈ ഒരു കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കിയതോടെ ഇതിൽ നിന്ന് ഈ വിവാദത്തിൽ നിന്ന് ഊരുകയാണോ? രക്ഷപ്പെടുവോ ഇനി?
അതായത് rahul mamkootathil വിഷയം ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റു വിഷയങ്ങളിൽ ശ്രദ്ധയൂന്നാണ് കോൺഗ്രസിന്റെ നീക്കം.
അതായത് ഇനി ഞങ്ങൾ ഉത്തരവാദിയല്ല രാഹുലിന്റെ ഒരു കാര്യത്തിൽ, മറുപടി പറയേണ്ടതില്ല എന്നൊരു നിലപാടാണ്.
ഇനി ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നു. യെസ്.